ഹലോ ഗായ്സ്, ഇന്നൊരു വാട്ടേജിനേടിയാണ് കേട്ടോ. രാവിലെ കലത്തിൽ ചായ ഇട്ടിട്ടില്ല, പച്ചവെള്ളമായിരുന്നു. പച്ചവെള്ളം കുടിച്ച് ഞങ്ങൾ സ്റ്റാർട്ടാക്കി. പച്ചവെള്ളം നല്ലതാണ് ഗൈസ് രാവിലെ കുടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മോമോസാണ്. മലയാളത്തിന്റെ സ്വന്തം മോമോസ് ഉണ്ടയപ്പോൾ ഇല്ലേ, നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ അകത്ത് വെച്ച ഐറ്റം. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത നൊസ്തു ഐറ്റാണ് കേട്ടോ. പണ്ട് അമ്മാമ്മ വീട്ടിൽ പോകുമ്പോൾ അമ്മാമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. അമ്മ കുറേ നാൾക്ക് ശേഷം ഉണ്ടാക്കി തന്നെയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയാണ് നമ്മുടെ ആക്ച്വൽ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ദോശയും കൊഞ്ചുതീയലും ആയിരുന്നു. കൊഞ്ചുതീയൽ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇനി കൊഞ്ച് കിട്ടുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അത് ന- കൂട്ടി നന്നായിട്ട് കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാ. റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും കടയിൽ പോയൊരു മഞ്ഞവെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഭയങ്കര ഫ്ലോപ്പാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. നമ്മുടെ കടയിലുള്ളതാണ് ഗൈസ്, ആരും മേടിച്ച് കുടിക്കേണ്ട, കൊള്ളത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായി. ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം. ചോറും ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ചക്ക കൂട്ടാനും അച്ചാറും ചക്കയുടെ മറ്റേ ചവണിയല്ലാത്ത ഐറ്റം ഉണ്ടല്ലോ, പാട വെച്ചിട്ടുണ്ടാക്കിയ തോരൻ, മീൻകറി, നെത്തോലി മീൻകറിയാണ് കേട്ടോ. നെത്തോലി മീൻകറിയും രസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കലത്തിൽ ആ രസം ഒഴിച്ചിട്ട് ഞവടി കൂട്ടി കഴിക്കണം. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ കുഞ്ഞായിട്ട് കുഴക്കുന്ന കേട്ടോ. ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് കുഴച്ച് എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ആണ് കഴിക്കുന്നത്. എൻ്റെ വായിക്കകത്ത് വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഞാനിപ്പോൾ ഇതിൽ കുഞ്ഞായിട്ട് കാണിക്കും ഗൈസ്. കണ്ടോ, ഞാൻ അത്രയും കുഴച്ചാണ് കഴിക്കുന്നത്. വൈകിട്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് ജ്വല്ലേഴ്സ് വരെ പോകണമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കാപ്പി വരുമല്ലോ, ഇത് ബ്രൂ ആണ് ഗൈസ്. അതും കുടിച്ചിട്ട് വീട്ടിൽ വന്ന് ഹരി ഇട്ട കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് ഓർത്തത് ഞാൻ തുണി കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്, അത് വിരിക്കാൻ മറന്നുപോയി. നല്ല മഴയും കാറ്റും ഉണ്ട് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് പോയി മഴയും നനഞ്ഞ് കാറ്റും കൊണ്ട് തുണി വിരിച്ചിട്ട് ടപ്പനാ പോയി കുളിച്ചിട്ടാ. കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും അമ്മ അവിച്ച ചക്കക്കുരു ഇല്ലേ, അതൊക്കെ തൊലിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങയും പുളിയിട്ട് രണ്ടും കൂടെ കഴിച്ചിട്ടാ. എനിക്കിങ്ങനത്തെ നാടൻ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ ദോശമാവ് ഉണ്ടായിരുന്നു, അത് വെച്ച് ദോശ ഉണ്ടാക്കി. രാവിലത്തെ അതേ സെയിം കൊഞ്ചുതീയലും കൂട്ടി സെറ്റായിട്ട് കഴിച്ചിട്ടാ. എന്നിട്ട് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ഇടണം കേട്ടോ. ബൈ.